ഹായ്, ഹലോ, നമസ്കാരം. 70 MM വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വളരെ പോസിറ്റീവായിട്ട് കണ്ട ഒരു വീഡിയോ, ആ വീഡിയോയെ ചുറ്റിപ്പറ്റി ഉണ്ടായ കുറേ വിവാദങ്ങൾ, അതിന് ഒടുവിലുണ്ടാകുന്ന പരിസമാപ്തി, ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, ഇന്ന് തിരുവല്ലയിലെ ഒരു സർക്കാർ ഓഫീസിൽ ഞായറാഴ്ച ഫയലുകൾ തീർപ്പാക്കുവാൻ വേണ്ടി വന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു റീല് ചെയ്യുന്നു. വളരെ മനോഹരമായി ഡാൻസ് ചെയ്യുന്നു, പെർഫോം ചെയ്യുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ പെർഫോം ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പലരും കമൻറ്റ് ചെയ്യുന്നു. അങ്ങനെ അവിടുത്തെ സെക്രട്ടറി ഇവർക്ക് എന്താ പറയുക, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നു. അങ്ങനെ അവരൊരു പ്രശ്നത്തിലാകുന്നു. അത് വലിയ വാർത്തകളായിട്ട് മീഡിയാസിലൊക്കെ വരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് പറഞ്ഞാൽ, ഇതിനെക്കുറിച്ച് ഒട്ടുമിക്ക പേരും വളരെ പോസിറ്റീവായിട്ടും ആ ചെയ്തത്, അതായത് അവരുടെ ജോലിഭാരം ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തമാശ അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ മെത്തേഡായിട്ടാണ് ഇതിനെ പലരും കണ്ടത്. എന്നാൽ സർക്കാർ ജീവനക്കാർ ഇങ്ങനെ പെരുമാറേണ്ടവരല്ല എന്നും അവർ വളരെ ഗൗരവത്തിൽ ജോലി ചെയ്യേണ്ടവരാണെന്നും സർക്കാർ ഓഫീസിൽ ഇതൊന്നും പാടില്ല എന്നും കമൻറ്റ് ചെയ്യുന്നവരെയും പ്രതികരിക്കുന്നവരെയും കണ്ടു. പലപ്പോഴും നമ്മളൊരു സർക്കാർ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മുഖത്തൊന്ന് നോക്കി ചിരിക്കുവാനോ നമ്മുടെ എന്താ പറയുക ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കാനിരിക്കുന്നവരാണ് അവരെന്ന് കാണിക്കുന്നവരോ ഉള്ളതല്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യവും ഒരു അപ്രിയ സത്യവുമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ആ റീലിൽ കണ്ട ഒട്ടുമിക്ക പേരും എന്നുള്ള ഉള്ളതല്ല, മുഴുവൻ പേരും ചെറുപ്പക്കാരാണ്. അപ്പോൾ ചെറുപ്പക്കാർ സർക്കാർ ഓഫീസുകളിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി രസകരമാകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. കാരണം ഇപ്പോൾ വരുന്ന ചെറുപ്പക്കാർ കുറേ കൂടെ പോസിറ്റീവായിട്ടുള്ള മനോഭാവത്തിൽ ആളുകളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനും അവരുടെ പ്രോബ്ലംസ് പരിഹരിക്കാനും ശ്രമിക്കും എന്നുള്ളൊരു കാര്യത്തിന് സംശയം തോന്നുന്നില്ല. കാരണം പഴയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകളാണ് ഈ നമ്മൾ എന്താ പറയുക, ഈ മുഖഭാവം കൊണ്ട് തന്നെ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒത്തിരി സർക്കാർ ഉദ്യോഗസ്ഥരെ നമ്മളങ്ങനെ കണ്ടു. പുതിയ തലമുറയിൽപ്പെട്ടവർ കുറവാണ് എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങൾ സർക്കാർ പ്രോത്സാഹിപ്പിക്കണം. ഒടുവിൽ നമ്മുടെ മന്ത്രി രാജേഷ് മിനിസ്റ്ററുടെ ഒരു പ്രസ്താവന വന്നു, അവർക്കെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കത്തില്ല, പക്ഷേ ഓഫീസിലോ അല്ലെങ്കിൽ ഓഫീസിൻ്റെ പ്രവർത്തനത്തിലോ ബാധിക്കുന്ന തരത്തിൽ റീൽസുകളോ ഒന്നും എടുക്കാൻ പാടില്ല. ഞായറാഴ്ച ജോലി ചെയ്യാൻ സന്നദ്ധരായി വന്ന ആളുകൾ ആണവർ, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടാവില്ല എന്നുള്ള ഒരു മിനിസ്റ്ററുടെ പ്രസ്താവന വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ജോലിയിൽ എന്താ പറയുക, വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസുകാർ. ഇവരനുഭവിക്കുന്ന ടെൻഷൻ സ്വാഭാവികമായിട്ടും ഇവർ ജനങ്ങളുടെ മേൽ തീർക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ അവരുടെ ജോലിയിൽ ഉണ്ടാകുന്ന സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. കാരണം അവരുടെ സമ്മർദ്ദം ഇല്ലാതെ അവരും വളരെ റിലാക്സ്ഡ് ആയിട്ട് ജോലി ചെയ്തെങ്കിൽ മാത്രമേ അവർ ഈ ആളുകളുടെ മേൽക്കുതിര കയറാതിരിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പേരും അങ്ങനെ ആളുകളോട് ദേഷ്യപ്പെടുന്നതും ചൂടാകുന്നതും ഈ ജോലിയുടെ മുകളിലുള്ള സമ്മർദ്ദം കൊണ്ടാണ്. അപ്പം നമ്മുടെ സർക്കാർ ഓഫീസുകൾ എന്താ പറയുക, പാരമ്പര്യമായി കണ്ടുവരുന്ന കാഴ്ചപ്പാടുകളെ മാറ്റിവെച്ചുകൊണ്ട് പോസിറ്റീവായി പുതിയ തലമുറകൾ വന്ന് പോസിറ്റീവായ ജസ്റ്റേഴ്സുകൾ പ്രകടിപ്പിക്കുന്ന, നമ്മളെ സഹായിക്കാനിരിക്കുന്നവരാണ് അവരെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സർക്കാർ ഓഫീസുകളായി മാറട്ടെ. ഇനിയും നല്ല നല്ല റീൽസുകൾ പോരട്ടെ. ആളുകളുടെ സമയം മെനക്കെടുത്താതെ, ഫയലുകൾ ചുവപ്പ് നാടയിൽ ഇരിക്കാതെ നല്ല നല്ല റീൽസുകൾ നിങ്ങൾ ഇറക്കിക്കഴിഞ്ഞാൽ അതിനെ ആളുകൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. Thank you for watching. Have good time. Bye. Good night.